ഇത് സൈലന്റ് വാലിയിൽ നിന്ന് തുടങ്ങി ചാലിയാറിൽ അവസാനിക്കുന്ന കോട്ടപ്പുഴ. കിണറും ബോർവെല്ലും ഒന്നുമില്ലാത്ത നിലമ്പൂരിലെ പൂക്കോട്ടുംപാടം TK കോളനിയിലെ ആളുകൾക്ക് ഈ പുഴയാണ് കൃഷിക്കും കുടിവെള്ളത്തിനുമൊക്കെ ആശ്രയം. മഴക്കാലത്ത് ഈ പുഴയുടെ സ്ഥിതി ഇതല്ല. തൊട്ടടുത്തുള്ള പാലം മുട്ടെ ഇരു കരകളും നിറഞ്ഞു കവിഞ്ഞ് ഈ പുഴ ഒഴുകും. വേനൽക്കാലത്ത് ഇതൊരു നീർച്ചാലായി മാറും. ഈ രണ്ട് സമയത്തും ഈ പ്രദേശവാസികൾ അനുഭവിക്കുന്നത് കുടിവെള്ളത്തിനും മറ്റുമായി വലിയ ബുദ്ധിമുട്ടാണ്. ഇത്രയും കുടുംബങ്ങൾ, 200ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന ഈ കോളനിയിൽ ഒരു കുടിവെള്ള പദ്ധതി ഇല്ലേ എന്ന് ഇത് കേൾക്കുന്നവർക്ക് തോന്നിയേക്കാം. അതിനുത്തരം നമുക്ക് ഇവിടെയുള്ള പ്രദേശവാസികളോട് തന്നെ ചോദിച്ചു നോക്കാം.
ഇവിടെ കൂടുതലും നമ്മുടെ TK colony വാസികളെന്ന് പറയുന്നത് കൃഷിക്കാരാണ്. അപ്പോൾ നമ്മൾ പുഴയെ ആശ്രയിച്ചാണ് ഏറ്റവും കൂടുതൽ എല്ലാവരും, ഒട്ടുമിക്ക ആൾക്കാരെന്ന് പറയാം, ഒരു 99% ആൾക്കാരും പുഴയെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. അതിപ്പോൾ കൃഷിയായാലും ശരി, കുടിവെള്ളമായാലും ശരി. അതിലെ പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പുഴയിൽ വരുന്നത് മഴവെള്ളം വന്നു കഴിഞ്ഞാൽ പുഴ രണ്ട് കരയും മുട്ടി വെള്ളം വരും. അപ്പോൾ നമുക്ക് ഓസ് ഒലിച്ചു പോകുന്നു. ഈ ഇട്ടേക്കുന്ന കുടിവെള്ളത്തിന് വേണ്ടി ഇട്ടേക്കുന്ന ഓസ് ഒലിച്ചു പോകുന്നു. ഓസ് ആ സമയത്ത് വെള്ളം എടുക്കാൻ പറ്റാത്തൊരവസ്ഥ വരുന്നു. അതാണ് ഒന്നാമത്തെ കുടിവെള്ള പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം എന്നാൽ വേനലായി കഴിഞ്ഞാൽ നമുക്ക് കുടിവെള്ളം എടുക്കാൻ പറ്റാത്ത, അതായത് ഒരു ഇഞ്ച് അര ഇഞ്ചാണ് ഇവിടെ ഇപ്പോൾ സത്യത്തിൽ ഇപ്പോൾ ഇവിടെ ഒരു പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണ്, തൊട്ട് താഴെയുള്ള ആൾക്കാരുമായിട്ടുള്ള ഒരു പ്രശ്നം. അതായത് വേനൽക്കാലമാകുമ്പോൾ നമ്മൾ അയൽക്കാർ നാട്ടുകാർ തമ്മിൽ പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് കുടിവെള്ളത്തിൻ്റെ പേരിൽ നമുക്ക് വെള്ളം എടുക്കാൻ പറ്റില്ല, നനയ്ക്കാനുള്ള കൃഷിക്ക് വെള്ളം എടുക്കാൻ പറ്റില്ല, അങ്ങനെ ഓരോ ലിമിറ്റേഷൻസാണ് കൊണ്ടുവന്നത്. പിന്നെ ഇപ്പോൾ കുടിവെള്ള പദ്ധതിയായിട്ട് കൊണ്ടുവന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ ആ ഒരു പദ്ധതി കൊണ്ടുവന്നതെന്ന് പറഞ്ഞാലും നമുക്ക് ലിമിറ്റേഷൻസാണ്. അതായത് ജനങ്ങൾക്ക് ഒരു പദ്ധതി കൊണ്ടുവരാന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് ഉപകാരപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് കൊണ്ടുവരേണ്ടത്. അവർ കൊണ്ടുവന്നേക്കുന്നത് കുടിവെള്ളത്തിന് മാത്രം. നമുക്ക് കൃഷിയില്ല, കൃഷിക്കോ അല്ല മറ്റൊരു കാര്യത്തിനോ ഒരു സൊല്യൂഷൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. ബോർവെല്ലടിക്കുക എന്ന് പറഞ്ഞ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് 1-1.5 ലക്ഷം രൂപ കൊടുത്ത് ബോർവെല്ലടിക്കാൻ കഴിയാത്തൊരു സിറ്റുവേഷൻസാണ്. കാരണം നോക്കിയാൽ തന്നെ അറിയാം, ഇതേപോലുള്ള പാറകളാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്. പരിസ്ഥിതി ലോല മേഖലയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കിണർ കുഴിക്കാൻ പറ്റത്തില്ല, സ്വാഭാവികമായിട്ടും കിണർ കുഴിക്കാൻ പറ്റില്ല. ഓരോ വേനൽക്കാലമാകുമ്പോഴും തൊട്ട അയൽവക്കത്തുള്ള നാട്ടുകാരായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവാണ്. അവർ പറയുന്ന അവർക്ക് അവിടെ വെള്ളമില്ല എന്ന് പറഞ്ഞ് ഇവിടെ വന്ന് ഇവിടെ നമ്മൾ ഇട്ടേക്കുന്ന ഓസുകൾ കൃഷിക്ക് ഉപയോഗിക്കുന്നതും കുടിവെള്ളത്തിന് ഉപയോഗിക്കുന്നതായിട്ടുള്ള പൈപ്പുകൾ നശിപ്പിച്ചു പോവുകയാണ്.
ഈ സ്ഥാനാർത്ഥി പര്യടനത്തിനൊക്കെ വന്നപ്പോൾ അവരോടൊക്കെ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു.
എല്ലാവരോടും പറയുന്നതാണ് ഇതെല്ലാം. എല്ലാ പാർട്ടി എല്ലാവരും വരുമ്പോഴും ഏത് സ്ഥാനാർത്ഥി വരുമ്പോഴായാലും ഏത് പ്രശ്നങ്ങൾ വരുമ്പോഴായാലും നമ്മൾ പറയുന്നതാണ്. പക്ഷെ അതിനൊന്നും ഇതുവരെ ഒരു
ഈ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ അവരോട് ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടോ ഇവിടുത്തെ പ്രദേശവാസികൾ?
ഇതുവരെ എത്തിയിട്ടില്ല. നമുക്ക് എത്തിക്കഴിയുമ്പോൾ എന്തായാലും ഇവിടെയുള്ള നാട്ടുകാരെല്ലാവരും കൂടെ പറയാനും തീരുമാനിച്ചിട്ടുണ്ട്.
കിണറുകളോ ബോർവെല്ലുകളോ ഇല്ലാത്ത ഈ നാട്ടുകാരുടെ കുടിവെള്ളം മുട്ടുന്ന അവസ്ഥയ്ക്ക് ഇനിയെങ്കിലും പരിഹാരം കാണണമെന്നാണ് ഇവരുടെ ആവശ്യം. നിലമ്പൂരിലെ സ്ഥാനാർത്ഥികളോടുൾപ്പെടെ ഇവർ ഈ വിഷയം പങ്കുവെക്കാനിരിക്കുന്നുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് അഭിമന്യുവിനൊപ്പം reporter Shabaz Ahmed, in reporter, Nilambur.